നിങ്ങൾ തമ്മിൽ ശത്രുതയാണെന്ന് കരുതിയ സ്നേഹത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ശത്രുതയാണെന്ന് തിരിച്ചറിയാൻ രണ്ടാളും വൈകിപ്പോയി അല്ലേ നന്ദു? അവൻ നന്ദുവിനെ നോക്കിക്കൊണ്ട് അർജുനോട് പറഞ്ഞു. ബാക്കി മൂന്നും സാറ് പറയുന്നത് പകപ്പോടെ കേൾക്കുകയാണ്. എന്നെങ്കിലും ഇവളെൻ്റെ സ്നേഹം തിരിച്ചറിയുമെന്നെനിക്ക് വിശ്വാസമുണ്ടായിരുന്നു സർ, അർജുൻ ആത്മവിശ്വാസത്തോടെ പറഞ്ഞുകൊണ്ട് നന്ദുവിനെ നോക്കി കണ്ണിറുക്കി കാണിച്ചു. അതിന് അവളും ചിരിച്ചു കാണിച്ചു. എന്തായാലും എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ചല്ലോ. നിന്റെ പെണ്ണിനെ നിനക്ക് തന്നെ കിട്ടിയല്ലോ. ഒക്കെ ദൈവത്തിൻ്റെ കളിയാ. എത്ര വെറുപ്പാണേലും ദേഷ്യമാണേലും ഒന്നിക്കേണ്ടവരെ ഒന്നിക്കൂ. ഇനി അവിടെ ഇവിടെ കറങ്ങി ടൈം കളയാതെ പഠിച്ച് പാസ്സാവാൻ നോക്ക്. അടുത്ത ആഴ്ച എക്സാം വരാൻ പോകുന്നു. എല്ലാവരും നന്നായി പഠിക്ക്. ബാക്കിയൊക്കെ പഠിത്തം കഴിഞ്ഞ് നോക്കാം. ശരി സർ, അഞ്ചു പേരും ഒരുമിച്ച് പറഞ്ഞു. എന്നാൽ സമയം കളയണ്ട, ക്ലാസ്സിലേക്ക് വിട്ടോ. പറഞ്ഞുകൊണ്ട് മാധവ് അവിടെ നിന്നും നടന്നു. കുറച്ച് ദൂരം പിന്നിട്ടതും അർജുൻ സാറിൻ്റെ അടുക്കലേക്ക് ഓടി. സർ. എന്താ അർജുൻ? അത് പിന്നെ സർ, നന്ദു മീര എന്ന പെൺകുട്ടിയെ പറഞ്ഞിരുന്നു. സാറിൻ്റെ അഭിപ്രായം അറിയാനൊരു ആഗ്രഹം. ഗ്രീൻ സിഗ്നൽ പ്രതീക്ഷിക്കാമോ? ഞാൻ ഗ്രീൻ സിഗ്നൽ അടിച്ചാലും മീര അടുപ്പിക്കോന്ന് സംശയമാണ്. എന്താവോ എന്തോ. അവൻ മേലോട്ട് നോക്കി പറഞ്ഞു. സാറിന് ഓക്കെ ആണെങ്കിൽ സാർ ഒന്നുകൊണ്ടും പേടിക്കണ്ട. എന്തിനും സപ്പോർട്ടായി ഞാനും നന്ദുവും ഉണ്ടാവും. എക്സാം കഴിഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് പോകുന്നുണ്ട്. എന്ത് സഹായം വേണമെങ്കിലും ചെയ്യാം. ഓക്കെ. സഹായം വേണ്ടി വന്നാൽ മുന്നും പിന്നും നോക്കാതെ ചോദിച്ചോളാം, വിടർന്ന ചിരിയോടെ മാധവ് പറഞ്ഞതും അർജുൻ തലയാട്ടിക്കൊണ്ട് അവിടെ നിന്നും തിരിഞ്ഞു നടന്നു. പിറ്റേന്ന് വൈകുന്നേരം മാരിയും കിഷോറും അർജുനും ചന്ദ്രമാഷിൻ്റെ വീട്ടിലേക്ക് പുറപ്പെട്ടു. ശാരദേ, ആ ബക്കറ്റിൽ ഇത്തിരി വെള്ളം ഇങ്ങെടുത്തോ. വീടിന് സൈഡിലെ ഒഴിഞ്ഞ സ്ഥലത്ത് പച്ചക്കറിയുടെ വിത്ത് നട്ട് അതിനിത്തിരി വെള്ളമൊഴിക്കാൻ വേണ്ടിയാണ് ശാരദയോട് വെള്ളമെടുക്കാൻ പറഞ്ഞത്. കുറച്ച് കഴിഞ്ഞതും അവർ വെള്ളവുമായി വന്നു. ദാ മാഷേ വെള്ളം. എന്തായി, നട്ടു കഴിഞ്ഞാ? ആ, ഇന്ന് ഇത്രയും മതി, ബാക്കി പിന്നെ നോക്കാം എന്ന് പറഞ്ഞ് അയാൾ നട്ടിക്ക് വെള്ളമൊഴിച്ചു തുടങ്ങിയതും പുറത്ത് വണ്ടിയുടെ ശബ്ദം കേട്ടു. ഇതിപ്പോ ആരാ ഈ സമയത്തെന്നും പറഞ്ഞുകൊണ്ട് അവർ ഉമ്മറത്തേക്ക് ചെന്നു. മുറ്റത്തെ കാറ് കണ്ടവർ പകപ്പോടെ നോക്കി. ആരാ ശാരദ വന്നത്? അപ്പോഴേക്കും വെള്ളം നനച്ചു കഴിഞ്ഞ് മാഷും അവർക്കൊപ്പം വന്നു നിന്നു. അറിയില്ല മാഷേ, ഞാനും അത് തന്നെയാ നോക്കുന്നേ. അപ്പോഴേക്കും മൂന്ന് പേരും കാറിൽ നിന്നിറങ്ങി. കണ്ടവരെ പരിചയമില്ലാത്തതിനാൽ രണ്ടുപേരും അവരെ സംശയത്തോടെ നോക്കി. ചന്ദ്രമാഷല്ലേ? അർജുൻ സംശയരൂപേണ ചോദിച്ചു. ആരാ, മനസ്സിലായില്ല. മാഷ് അവരെ വീക്ഷിച്ചുകൊണ്ട് പറഞ്ഞു. അറിയാൻ വഴിയില്ല, ഞങ്ങൾ കുറച്ച് ദൂരേന്നാ. ഹാ, എന്തായാലും നിങ്ങളങ്ങോട്ട് കയറിയിരിക്ക്, ഞാൻ ഈ കാലൊന്ന് കഴുകി വരാം. പറഞ്ഞുകൊണ്ട് അയാൾ പൈപ്പിൻ്റെ ചുവട്ടിലേക്ക് പോയി. മൂന്ന് പേരും അകത്ത് കയറി വരാന്തയിലെ സിമൻറ്റ് തിട്ടയിൽ ഇരുന്നു. അപ്പോഴേക്കും മാഷ് കയറി വന്നു. ചാരുകസേരയിലിരുന്നു. ശാരദേ, ഇവർക്കിത്തിരി കുടിക്കാൻ എന്തേലും എടുത്തോ, ഒത്തിരി ദൂരെ നിന്ന് വന്നതല്ലേ എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് അവരെ നോക്കി.
നിങ്ങൾ എന്നെ കാണാൻ തന്നെ വന്നതാണോ? അയാൾ വീണ്ടും ചോദിച്ചു. ഒരേ ചോദിക്കുന്നത് കൊണ്ടൊന്നും തോന്നരുത്. ഓർമ്മയിൽ ഈ മുഖങ്ങളൊന്നും തെളിഞ്ഞു വരുന്നില്ല, അതാ ചോദിച്ചേ. അയാൾ വല്ലായ്മയോടെ പറഞ്ഞു. ഇല്ല മാഷേ, ഞങ്ങൾ മാഷിനെ ആദ്യമായിട്ട് കാണുവാ. ആണോ? അല്ല, എന്നെ അറിയില്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാ ഇവിടെ വന്നേ? ആരെങ്കിലും തിരക്കി വന്നതാണോ? അല്ല മാഷേ, ദേ ഇയാൾക്ക് മാഷിനെ അറിയാം, അങ്ങനെ വന്നതാ, മാരിയെ കാണിച്ചുകൊണ്ടവൻ പറഞ്ഞു. മാഷ് അയാളെ സസൂക്ഷ്മം നോക്കി. ഇല്ല, എനിക്ക് പരിചയമുള്ള മുഖമല്ല, അയാൾ ഓർത്തു. എന്താ കാര്യം? എന്തിനാ വന്നേ? കാര്യമൊക്കെയുണ്ട് മാഷേ, പക്ഷേ എങ്ങനെ പറഞ്ഞു തുടങ്ങണം എന്നറിയില്ല. കേട്ടുകഴിഞ്ഞ മാഷിൻ്റെ പ്രതികരണം എങ്ങനെയായിരിക്കുമെന്നോർത്ത് ഭയവുമുണ്ട്, അർജുൻ എളിമയോടെ പറഞ്ഞു. അർജുൻ അങ്ങനെ പറഞ്ഞതും കാര്യമറിയാനുള്ള വ്യഗ്രത അയാളിൽ കൂടി വന്നു. അർജുൻ മാരിയെ നോക്കി കണ്ണുകൊണ്ട് കാണിച്ചു. സർ, എൻ്റെ പേര് മാരി. ആദ്യം തന്നെ സാർ എനിക്ക് മാപ്പ് തരണം. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ നിങ്ങൾക്കൊരു ദ്രോഹം ചെയ്തു പോയി. എൻ്റെ നിവർത്തികേടുകൊണ്ട് ചെയ്തു പോയതാണ്. അവൻ്റെ വാക്കുകൾ അയാളെ പരിഭ്രാന്തിയിലാക്കി. ഹൃദയം വല്ലാതെ പിടക്കുന്നു. എന്താകും ഇയാൾ പറയാൻ പോകുന്നത് എന്നറിയാതെ വെപ്രാളപ്പെട്ടു. കാര്യമറിയാനായി മാഷ് അയാളിൽ തന്നെ ദൃഷ്ടിയൂന്നി. കിഷോറാണെങ്കിൽ ആകെ മനസ്സ് കൈവിട്ട അവസ്ഥയാണ്. എന്തും സംഭവിക്കാം. ചിലപ്പോൾ എൻ്റെ മകളെ എന്നേക്കുമായി നഷ്ടപ്പെട്ടേക്കാം. ആലോചിച്ചപ്പോൾ അയാൾക്ക് വേദന തോന്നി. അപ്പോഴേക്കും ശാരദ അവർക്ക് കുടിക്കാനുള്ളതും കൊണ്ട് വന്നുകൊടുത്തു. അവിടെ നിന്നും പോയി. സർ, വർഷങ്ങൾക്ക് മുമ്പ് അമ്പലത്തിൽ വെച്ച് നിങ്ങളുടെ രണ്ടു കുട്ടികളിൽ ഒരു കുട്ടിയെ കാണാതായിട്ടില്ലേ? കേട്ടതും അയാളുടെ ഹൃദയമിടിപ്പ് ഉയർന്നു വന്നു. തൽഫലം ശ്വാസത്തിന് വേഗതയേറി. ഉണ്ട്, എൻ്റെ കുട്ടിയെ അന്ന് കാണാതായതാണ്. ഇന്ന് വരെ ഒരു വിവരവും കിട്ടിയിരുന്നില്ല. പെട്ടെന്ന് വെപ്രാളപ്പെട്ട് പറഞ്ഞതും അയാളുടെ ശബ്ദം വിറച്ചു പോയിരുന്നു. അന്ന് ആ കുട്ടിയെ അവിടെ നിന്നും എടുത്തത് ഞാനാണ്. എന്തിനെന്നറിയാതെ അയാളുടെ കണ്ണ് നിറഞ്ഞു തുളുമ്പി. പെട്ടെന്ന് അയാൾ മാരിയുടെ കോളറിൽ പിടിച്ചു. എവിടെ എൻ്റെ കുട്ടി? എന്തിനായിരുന്നു മഹാഭാവി എൻ്റെ കുട്ടിയെ എടുത്തത്? അതിനു മാത്രം എന്ത് ദ്രോഹമാ നിന്നോട് ഞാൻ ചെയ്തത്? ഇത്രയും കാലം എൻ്റെ കുട്ടിയോർത്ത് നീറി നീറി കഴിയേണ്ടി വന്ന ഒരച്ഛൻ്റെ അവസ്ഥ നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അയാൾ വിറക്കുകയായിരുന്നു. മാഷിൻ്റെ ദേഷ്യപ്പെട്ടുള്ള സംസാരം കേട്ട് ശാരദയും ഉമ്മറത്തേക്ക് എത്തിയിരുന്നു. എന്താ എന്നറിയാതെ അവർ എല്ലാവരെയും പകച്ചു നോക്കി. അർജുൻ എണീറ്റ് മാഷിനെ ചേർത്ത് പിടിച്ചു. മാഷേ, മാഷൊന്ന് സമാധാനപ്പെട്. ദാ ഇവിടെ ഇരിക്കേ, ഞങ്ങളൊന്ന് പറയട്ടെ എന്നും പറഞ്ഞ് കസേരയിലിരുത്തി. അയാൾ തളർച്ചയോടെ കസേരയിലേക്ക് ചാഞ്ഞുപോയി. കണ്ണുകൾ നിർത്താതെ ഒഴുകിക്കൊണ്ടിരുന്നു. മാരി അയാളുടെ കാൽക്കലിരുന്ന്, എന്നോട് പൊറുക്കണം, തെറ്റു പറ്റിപ്പോയി. കുട്ടിയെ കൊണ്ടുപോകും വഴിയിൽ എനിക്ക് ആക്സിഡൻറ്റ് പറ്റി കോമയിലായിരുന്നു. ഈ അടുത്ത ഓർമ്മ തിരിച്ചു കിട്ടിയത്. അപ്പോൾ ഞാൻ ഇറങ്ങിയതാ നിങ്ങളെ മകളെ തേടി. അവസാനം അവളെ കണ്ടെത്തുകയും ചെയ്തു. പഴയ പോലെ ആരും അറിയാതെ കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. വലിയ പക്വത കൈവരിച്ച ഒരു പെണ്ണായില്ലേ. അതുകൊണ്ട് തന്നെ അവളെ കണ്ട് എല്ലാം അവളോട് തുറന്നു പറഞ്ഞു. ആദ്യം അവൾ വിശ്വസിച്ചില്ലെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അവൾക്ക് ബോധ്യപ്പെട്ടു. ആരുമറിയാതെ അവളെ നിങ്ങളുടെ അടുത്തെത്തിക്കാം എന്ന് കരുതിയെങ്കിലും ദാ ഞാനിവരുടെ കയ്യിൽ പെട്ടുപോയി. ഇവരൊക്കെ ആരെന്ന മട്ടിൽ ശാരദയും മാഷും അർജുനെയും കിഷോറിനെയും ദയനീയമായി നോക്കി.
പേടിക്കണ്ട മാഷേ, ഇത് കിഷോർ അങ്കിൾ. അന്ന് ഇയാൾ കുട്ടിയെ കൊണ്ടുവന്ന് കൈനീട്ടിയത് അങ്കിളിൻ്റെ വണ്ടിക്കായിരുന്നു. പെരുമഴയത്ത് കരയുന്ന കുഞ്ഞുമായി വണ്ടിക്ക് കൈനീട്ടിയ ആളെ കണ്ടില്ലെന്ന് നടിക്കാൻ ഭദ്രമ്മയെ കൊണ്ട് പറ്റിയില്ല. ബസ് കിട്ടുന്നിടത്ത് ഇറക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അയാളെ വണ്ടിയിൽ കയറ്റി കുഞ്ഞിനെ ഭദ്രാമ്മ വാങ്ങി. പിന്നെ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്താണ് ഇയാൾക്ക് ആക്സിഡൻ്റ് ആവുന്നത്. പോലീസ് കേസ് പ്രശ്നമൊക്കെ തലയിലേറ്റാൻ വയ്യാത്തോണ്ട് ഇവർ ഹോസ്പിറ്റലിൽ പോയില്ലായിരുന്നു. മക്കളില്ലാത്തവർക്ക് ദൈവം കൊണ്ടുവന്നു കൊടുത്ത കുഞ്ഞായി കണ്ട് ഇവർ ആ കുഞ്ഞിനെ സ്വന്തം മോളെ പോലെ വളർത്തി. ആ കുഞ്ഞിനോട് പോലും പറഞ്ഞിട്ടില്ലായിരുന്നു. കാരണം ആ കുട്ടിയെ നഷ്ടപ്പെടുത്താൻ അവർക്ക് വയ്യായിരുന്നു. അത്രയ്ക്കും അവൾ അവരിൽ വേരുറച്ചു പോയിരുന്നു. പറഞ്ഞത് വിശ്വസിക്കാനാവാതെ നിറഞ്ഞൊഴുകുന്ന കണ്ണുമായി മാഷും ശാരദയും നന്ദിയോടെ കിഷോറിന് മുന്നിൽ കൈകൂപ്പി നിന്നു. എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല സർ. എൻ്റെ മോളെ ഇത്രയും കാലം ഒരു കഷ്ടപ്പാടും അറിയിക്കാതെ ഒരച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹം കൊടുത്ത് വളർത്തിയില്ലേ. ഞാനിവിടെ മകളെയോർത്ത് നീറി നീറി കഴിഞ്ഞെങ്കിലും എൻ്റെ മോളവിടെ രാജകുമാരിയെ പോലെയല്ലേ കഴിഞ്ഞത്. എവിടുന്നോ കളഞ്ഞു കിട്ടിയ കുട്ടിയെ ഇത്രയും നന്നായി നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ലൊരു മനസ്സിനുടമയ്ക്കേ കഴിയൂ. വാക്കുകൾ കൊണ്ടുള്ള നന്ദിയൊന്നും അതിന് പകരമാവില്ല എന്നെനിക്കറിയാം. അയാൾ കിഷോറിൻ്റെ കൈകൾ കൂട്ടിപ്പിടിച്ച് നെറ്റിയിൽ വെച്ചുകൊണ്ട് പറഞ്ഞ് രണ്ടുപേരും പറയുകയായിരുന്നു. ആ ഒരു രംഗം എല്ലാവരിലും വേദന നിറച്ചു. കരച്ചിൽ ഒന്നടങ്ങിയതും മാഷ് പറഞ്ഞു, അല്ല, ആരുവിന് നിങ്ങൾ എന്ത് പേരാ വിളിക്കുന്നേ? നന്ദന. കിഷോർ സൗമ്യമായി പറഞ്ഞു. എൻ്റെ കുട്ടിയെ എനിക്കൊന്ന് കാണണം. ഇത്തിരിയുള്ളപ്പോൾ കണ്ടതല്ലേ, ഇപ്പം എങ്ങനെ ഇരിക്കുമെന്നോ ആരെ പോലെയെന്നോ ഒന്നും അറിയില്ല. എങ്കിലും എൻ്റെ അച്ചുമോളെ പോലെ ആയിരിക്കും. അവർ ട്വിൻസല്ലേ, അപ്പോൾ അവളെ പോലെയാകും. എനിക്ക് കാണണം എൻ്റെ കുട്ടിയെ, എനിക്ക് കാണണം. അയാൾ പദം പറഞ്ഞുകൊണ്ടിരുന്നു. കുറച്ചു നേരത്തെ മൗനത്തിന് ശേഷം അർജുൻ പറഞ്ഞു, മാഷിൻ്റെ മോളെ കാണിച്ചു തരുന്നതിൽ ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല. പക്ഷേ എന്നേക്കുമായി ഭദ്രമയിൽ നിന്നും അവളെ പിരിച്ചാൽ അതവർക്ക് താങ്ങാൻ പറ്റില്ല. ഇത്രയും കാലം നിങ്ങളെ മകളെ സംരക്ഷിച്ച അവർക്ക് നിങ്ങൾ അങ്ങനെയൊരു വേദന കൊടുക്കുന്നത് ശരിയാണോ? അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും അങ്കിളിൻ്റെ കൂടെ വന്ന് നിൽക്കാമോ? അപ്പോൾ നിങ്ങൾക്ക് മോളെയും കാണാം. ഭദ്രമ്മക്ക് മോളെ എപ്പോഴും അടുത്ത് തന്നെ കാണുമല്ലോ. പെട്ടെന്നവർ അങ്ങനെ പറഞ്ഞപ്പോൾ മാഷിന് എന്തു പറയണമെന്ന് അറിയില്ലായിരുന്നു. എങ്കിലും മോളെ ഒരു നോക്ക് കണ്ടാൽ മതി എന്ന മാത്രയിൽ അയാൾ അവരുടെ കൂടെ പോവാൻ സമ്മതിച്ചു. അങ്ങനെ മാഷും ശാരദയും അവരുടെ കൂടെ പോവാനായി ഇറങ്ങി. ഇറങ്ങുന്നതിന് മുമ്പ് അമ്പിളിയെ വിളിച്ച് ഈ സന്തോഷമറിയിക്കാൻ അവർ മറന്നില്ല. വർഷങ്ങൾക്ക് മുമ്പ് കാണാതായ തൻ്റെ അനിയത്തിക്കുട്ടിയെ കിട്ടിയതിൽ ആ ചേച്ചിയുടെ ഹൃദയവും അത്രമേൽ സന്തോഷത്തിലായിരുന്നു. വൈകുന്നേരം ഒരു ചായയൊക്കെ കുടിച്ച് നന്ദു ഭദ്രയുടെ മടിയിൽ കിടന്ന് TV കാണുകയായിരുന്നു. അപ്പോഴാണ് കതക് തുറന്ന് കിഷോർ അകത്ത് കയറിയത്. കിഷോറിനെ കണ്ടതും ഭദ്രയുടെ ഹൃദയമിടിപ്പേറി. ഏട്ടാ, എന്തായി? അവരെ കണ്ടോ? എന്തു പറഞ്ഞു? എൻ്റെ മോളെ അവർ കൊണ്ടുപോകുമോ? എനിക്കെൻ്റെ മോളെ നഷ്ടപ്പെടുന്നത് ചിന്തിക്കാൻ കഴിയില്ല ഏട്ടാ. അവളുടെ വാക്കുകൾ കരച്ചിലിൻ്റെ വക്കോളം എത്തി നിന്നു. അമ്മയുടെ പരിഭ്രാന്തി കണ്ട് നന്ദു മടിയിൽ നിന്നും എഴുന്നേറ്റിരുന്നു. മമ്മ, മമ്മ എന്തൊക്കെയാ പറയണേ? നിങ്ങളെ വിട്ട് ഞാൻ എങ്ങോട്ട് പോവാനാണ്? നിങ്ങളാണ് എൻ്റെ മമ്മയും പപ്പയും, അതങ്ങനെ തന്നെ മതി. ആ പറഞ്ഞത് ഇടുത്തി പോലെ വീണത് മാഷിൻ്റെയും ശാരദയുടെയും ഹൃദയത്തിലേക്കാണ്. തൻ്റെ മകൾ. അയാൾ അവളെ കണ്ണിറച്ചു നോക്കി. അവൾ അങ്ങനെ പറഞ്ഞതിൽ തെറ്റില്ല.
അവർ അത്രയും സ്നേഹം കൊടുത്താണ് അവർ അവളെ വളർത്തിയതെന്ന് അവർക്ക് ബോധ്യമായിരുന്നു. ശാരദ വിറക്കുന്ന കാലടിയോടെ അവളുടെ അടുത്തേക്ക് നടന്നു. നന്ദു ആണെങ്കിൽ ഇവർ ആരൊക്കെയെന്ന പകപ്പിൽ നിൽക്കുവാണ്. അർജുൻ്റെ പിന്നിലായി മാരിയെ കണ്ടതും അവൾക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായിരുന്നു. അവൾ അവരെ തന്നെ തുറിച്ചു നോക്കി. ആ സമയത്ത് അവളുടെ ഭാവം എന്തെന്ന് മനസ്സിലായില്ല. ഒരുതരം ദയനീയതയോ നിർവികാരതയോ അങ്ങനെ എന്തൊക്കെയോ ആണ്. വിറക്കുന്ന കൈകളോടെ ആ അമ്മ തൻ്റെ മകളുടെ മുഖം കൈകളിൽ എടുത്തു വിതുമ്പുന്ന ചുണ്ടോടെ അത്രയും വാത്സല്യത്തോടെ വ്യസനത്തോടെ വിളിച്ചു, മോളെ. ആ വിളിയിലെ വേദന മനസ്സിലാക്കി നന്ദു അവരെ ദയനീയമായി നോക്കി. പിന്നെ ആ അമ്മ മുഖത്തിലും കണ്ണിലുമൊക്കെ തുരുതുരെ ഉമ്മ വെച്ചു. ആ രംഗം കണ്ട് നിന്നവരുടെയെല്ലാം കണ്ണ് കലങ്ങിയിരുന്നു. ഒരു തവണ, ഒരൊറ്റ തവണ മോളെന്നെ അമ്മയെന്ന് വിളിക്കുമോ? ആ അമ്മ വേദനയോടെ ചോദിച്ചു. അമ്മേ. ആ ഒരവസ്ഥയിലും ആ വിളി ആ അമ്മയുടെ മനസ്സിനെ കുളിരേകി. പിന്നെ മാഷിൻ്റെ അരികെ ചെന്ന് സ്നേഹത്തോടെ അച്ഛ എന്ന് വിളിച്ചപ്പോൾ അയാളുടെ കണ്ണും നിറഞ്ഞു പോയിരുന്നു. അയാൾ അവളെ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ആരു മോളെ എന്നും പറഞ്ഞ് ആ നെറ്റിയിലൊന്ന് മുത്തി. ഇരു കണ്ണുകളടച്ചുകൊണ്ട് അവളതിനെ സ്വീകരിച്ചു. ഇന്നു മുതൽ നന്ദുവിന് അച്ഛനമ്മമാർ ഒന്നല്ല രണ്ടാണ്. അർജുൻ കാര്യഗൗരവത്തോടെ പറഞ്ഞതും അവൾ ചിരിച്ചു കാണിച്ചു. പിന്നെയും അവർ എന്തൊക്കെയോ സംസാരിച്ചു. എന്നാ ഞാൻ പോവാണു, മാരി എല്ലാവരോടുമായി പറഞ്ഞു. അവിടെ നിന്നും നടന്നു. ഒന്ന് നിന്നെ എന്നും പറഞ്ഞ് മാഷ് അയാൾക്ക് മുന്നിൽ ചെന്നുകൊണ്ട് കൈകൂപ്പി. വർഷങ്ങൾക്കിപ്പുറമാണെങ്കിലും എൻ്റെ മോളെ തിരിച്ചു തരാൻ തോന്നിയ മനസ്സിന് ഒരുപാട് നന്ദി. അതിനയാൾ ഒരു ചിരി മറുപടി നൽകി അവിടെ നിന്നും പോയിരുന്നു. അന്ന് രാത്രി മാഷും ശാരദയും അവിടെ തങ്ങി. സ്വന്തം മകളെ സ്നേഹിച്ചും താലോലിച്ചും ഊട്ടിയും ഉറക്കിയും ആ ദിവസം അവർ സന്തോഷമുള്ളതാക്കി. പിറ്റേന്നവർ പോവാനായി ഒരുങ്ങി. മോളെ ആരു, നീ ഞങ്ങളുടെ വീട്ടിലേക്ക് വരുന്നില്ലേ? മാഷിൻ്റെ ചോദ്യം കേട്ട് ഭദ്രയ്ക്ക് അസ്വസ്ഥത തോന്നി. പേടിക്കേണ്ട, ഞാനിവളെ എന്നേക്കുമായി കൊണ്ടുപോകുന്ന കാര്യം പറഞ്ഞതല്ല. അവളുടെ ജനിച്ച നാടും വീടും ഒക്കെ കാണണ്ടേ അവൾക്ക്. മോളെ ഞങ്ങൾ നിർബന്ധിക്കില്ല. മോൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വാ, 2 ദിവസം അവിടെ നിന്ന് വരാം. അയാൾ പ്രതീക്ഷയോടെ ചോദിച്ചു. ഞാൻ വരാം അച്ഛാ, പക്ഷേ ഇന്നല്ല. ഒരു ദിവസം ഞാൻ അങ്ങോട്ട് വരും. നിങ്ങളുടെ കൂടെ 5-6 ദിവസമെങ്കിലും നിന്നിട്ടേ ഞാൻ തിരിച്ചു പോരൂ. ഇപ്പോൾ രണ്ടാളും സന്തോഷത്തോടെ പോയിക്കോളൂ. അതെ, അങ്ങോട്ട് മാത്രമല്ല, നിങ്ങൾക്ക് എപ്പോൾ വേണേലും ഇവിടെയും വരാം. എത്ര ദിവസം വേണേലും ഇവിടെ തങ്ങാം. ഇത് നിങ്ങളുടെയും കൂടെ വീടാ. കിഷോർ സന്തോഷത്തോടെയും സമാധാനത്തോടെയും പറഞ്ഞു. എന്തുകൊണ്ടോ അയാളുടെ മനസ്സിന് അത്രയും ആശ്വാസമായിരുന്നു. ഇത്രകാലം ഭയന്ന് ജീവിച്ചതാ, ഇനി അതിൻ്റെ ആവശ്യമില്ലല്ലോ അയാൾ ഓർത്തുപോയി. ഓക്കെ ഓക്കെ സാർ, ഞങ്ങൾ വന്നോളാം. മോളെ കാണണമെന്ന് തോന്നുമ്പോഴൊക്കെ വന്നോളാം. സാറല്ല, എന്നെ കിച്ചുന്ന് വിളിച്ചാൽ മതി മാഷി. അതിനെ അയാൾ പുഞ്ചിരിച്ചുകൊണ്ട് എല്ലാവരോടും യാത്ര പറഞ്ഞു പോയി. പെരുമഴ തോർന്ന ആശ്വാസം തോന്നി ഭദ്രയ്ക്ക്. സന്തോഷം കൊണ്ട് അവൾ നന്ദുവിനെ ഇറുക്കെ പുണർന്നു. അർജുൻ അവരുടെ സ്നേഹം കണ്ട് അങ്ങനെ നിന്നുപോയി.
ആരു, എന്നാ ഞാനും ഇറങ്ങട്ടെ, അവളെ കളിയാക്കി കണ്ണിറുക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. നീ എന്നെ എന്താ വിളിച്ചേ? അവൾ നെറ്റിച്ചുളിച്ചുകൊണ്ട് ചോദിച്ചു. ആരൂന്ന്. മാഷ് മോൾക്കിട്ട പേര് അരുണിമ എന്നാ. ഇനി ഞാൻ നിന്നെ അങ്ങനെ വിളിക്കൂ. അവൻ പറഞ്ഞത് കേട്ട് അവൾ കൂർപ്പിച്ചു നോക്കി. എന്തേ വിളിക്കുന്നത് മോക്ക് വല്ല പ്രശ്നമുണ്ടോ? ഇല്ലെന്നവൾ തലയാട്ടി. എന്നാ അങ്കിളെ, ആൻറ്റി, ഞാൻ ഇറങ്ങി. പറഞ്ഞുകൊണ്ടവൻ കാറിനടുത്തേക്ക് നടന്നു. അവന് പിറകെ അവളും പുറത്തേക്കിറങ്ങി. ഡാ, ഒന്ന് നിന്നേ. കാറിൽ കയറാൻ ഒരുങ്ങിയതും നന്ദുവിൻ്റെ വിളി കേട്ട് അവൻ തുറന്ന ഡോർ അടച്ചുകൊണ്ട് അതിൽ ചാരി നിന്നു. എന്തേ? അവൻ സംശയത്തോടെ അവളെ നോക്കി. അത് പിന്നെ thanks. ഇത്രയും വലിയൊരു കാര്യം കൈകാര്യം ചെയ്തതിന് ഒരുപാട് ഒരുപാട് നന്ദി. അതിന് നന്ദിയുടെ ആവശ്യമൊന്നുമില്ല. എൻ്റെ ഒറിജിനൽ അമ്മായിയപ്പനെ കാണാൻ എനിക്കും പൂതി തോന്നി, അതാ ഇറങ്ങി തിരിച്ചത്. എന്തായാലും നീ ഹാപ്പിയല്ലേ, അതുകൊണ്ട് ഞാനും ഹാപ്പി. അവൻ മറ്റാരും കേൾക്കാതെ മെല്ലെ പറഞ്ഞു. അതിനവൾ അവനെ നന്ദിയോടെ നോക്കി ചിരിച്ചു. അപ്പോൾ ഓക്കെ, ബൈ, കാണാം. അതിനവൾ തലയാട്ടി. ശേഷം അവൻ അവിടെ നിന്നും പോയി. എക്സാം കാര്യങ്ങളുമൊക്കെയായി ആഴ്ചകൾ കടന്നുപോയി. ഇന്ന് കോളേജിൽ ലാസ്റ്റ് ഡേ ആണ്. എല്ലാവരും എക്സാമൊക്കെ കഴിഞ്ഞ് സന്തോഷത്തിലാണെങ്കിലും എല്ലാവരെയും പിരിയേണ്ടി വന്നതിൽ സങ്കടവുമുണ്ട്. എങ്കിലും അവസാന ദിവസം അവർ അടിച്ചു പൊളിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ പാട്ടും ഡാൻസുമൊക്കെയായി അഖിലും അർജുനും തൻ്റെ പ്രണയിനികൾക്കൊപ്പം സല്ലപിച്ചും ഏറെ സന്തോഷത്തോടെ കോളേജിൻ്റെ പടിയിറങ്ങി. കോളേജ് കഴിഞ്ഞതുകൊണ്ട് തന്നെ നന്ദു 2 ദിവസം മാഷിൻ്റെ വീട്ടിൽ പോയി നിൽക്കാമെന്ന് പറഞ്ഞ് ഭദ്രയിൽ നിന്നും സമ്മതം വാങ്ങിയിരുന്നു. കിഷോറിന് അവളെ തനിച്ചു വിടാൻ ധൈര്യമില്ലാത്തതുകൊണ്ട് തന്നെ അർജുനെ കൂടി അവളുടെ ഒപ്പം പറഞ്ഞു വിട്ടു. ബുള്ളറ്റിൻ്റെ പിറകിൽ അവനെയും കെട്ടിപ്പിടിച്ച് തണുത്ത കാറ്റും ആസ്വദിച്ചുകൊണ്ടാണ് പോക്ക്. എന്താണ് മാഡം, ഇന്ന് നല്ല ഹാപ്പി ആണല്ലോ? അവൻ പിരികം പൊക്കി ചോദിച്ചു. അത് പിന്നെ നിന്റെ കൂടെ ബൈക്കിലിങ്ങനെ കെട്ടിപ്പിടിച്ചിരിക്കുമ്പോൾ സന്തോഷിക്കുകയല്ലാതെ സങ്കടപ്പെടണോ? നീ എൻ്റെ കൂടെ ഇങ്ങനെ ഉണ്ടെങ്കിൽ എന്നും ഞാൻ സന്തോഷവതിയായിരിക്കും. എന്തോ തന്നോടെനിക്ക് വല്ലാത്തൊരു പ്രണയം തോന്നുന്നു. അവളുടെ സംസാരം കേട്ട് അവൻ്റെ മനസ്സിൽ കുളിരുകോരി. എങ്കിലും അവനവളെ കളിയാക്കി. എന്തോ, എങ്ങനെ, ആരായി പറയുന്നേ? എന്നെ കൊല്ലാകൊല ചെയ്ത ആളാ, അവൻ പരിഭവത്തോടെ പറഞ്ഞു. ഹാ, പറഞ്ഞിട്ട് കാര്യമില്ല, അതൊക്കെ ഒരു കാലം. അവളൊന്ന് നെടുവീർപ്പിട്ടു. ഓരോന്നും പറഞ്ഞും ഇക്കിളിപ്പെടുത്തിയും നുള്ളിയും തലോടിയുമൊക്കെ അവൾ ആ യാത്ര മനോഹരമാക്കി.